الناس بلاء الأنبياء ثم الأمثل فالأمثل. എന്നാൽ അമ്പിയാക്കന്മാരെ കഴിഞ്ഞാൽ അവരോടൊപ്പം എത്താൻ കഴിയുന്ന സജ്ജനങ്ങൾ, സജ്ജനങ്ങളിലെ ഏറ്റവും നല്ലവർ. യുബ്തല الرجل على قدر ദീനിഹി. ഒരു മനുഷ്യന്റെ ദീൻ എത്രയാണോ, ഒരു മനുഷ്യന്റെ ഈമാൻ എത്രയാണോ, അതിനനുസരിച്ചാണ് അവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുന്നത്. ഫമാ യബ്റഹുൽ ബലാഉ ബിൽ അബ്ദി ഹത്താ യത്റുകഹു യംശി അലൽ അർളി വലൈസ അലൈഹി ഖതീആ. മക്കളാൽ പരീക്ഷിക്കപ്പെടുന്നവരെ, മക്കളാൽ പരി ഒരു വാപ്പ പറ, എൻ്റെ മകൻ മരിച്ചാൽ ഞാൻ അന്ന് ചോറ് വെച്ച് ആഘോഷിക്കുന്നു, മനുഷ്യന്മാർക്ക് ഭക്ഷണം കൊടുത്തിട്ട്. മകന്റെ മകൻ ചെയ്തു കൂട്ടുന്ന ദുൽമ കൊണ്ട് വാപ്പ പറയാ, യാ അല്ലാഹ്. യുബ്തല റജുൽ, പരീക്ഷണമാണ്. മക്കളില്ലാതെ വിചാരിക്കും, പടച്ചോനെ ഇങ്ങനത്തെ മക്കൾ ഉണ്ടാവുന്നതിനെക്കാട്ടും നല്ല ഇല്ലാണ്ടായിരിക്കലല്ലേ എന്ന് ചിന്തിച്ചു അല്ലേ? അൽമാനിഉ ഹുവല്ലാഹ്, നൽകുന്നതും നൽകാതിരിക്കുന്നവനും അള്ളാഹു തന്നെ. അള്ളാഹുവിന്റെ തീരുമാനങ്ങൾ മനുഷ്യർക്ക് ഖൈറാണ്. അത് മനസ്സിലാവാൻ സമയമെടുക്കും ചിലപ്പോൾ. യുബ്തല റജുലു അലാ ഖദ്രി ദീനിഹി, ഒരു മനുഷ്യന്റെ ദീനനുസരിച്ചാണ് അവർക്ക് പരീക്ഷണങ്ങൾ വരുന്നത്. ഫഇൻ കാന ദീനുഹു സ്വൽബൻ ഇഷ്തദ്ദ ബലാഉഹു. നാട്ടിൽ മുഅ്മിനീങ്ങളായ അഞ്ചു നേരം നിസ്കരിക്കുന്ന, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, ചോർന്നൊലിക്കുന്ന വീട്, അപകടങ്ങൾ, രോഗങ്ങൾ, പ്രയാസങ്ങൾ, ദാരിദ്ര്യം, എന്നാൽ അള്ളാഹുവിന്റെ ഇബാദത്തിലൊന്നുപോലും മുടക്കാതെ കൊണ്ട് നടക്കുന്ന ആളുകൾ അറിയണമേ, അവരുടെ ഈമാനിന്റെ ആഴം എത്രയോ അതിനനുസരിച്ച് അള്ളാഹു പരീക്ഷണം നൽകുകയാണ്. അവർ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരാണ്. وإن كان في دينه رقة ابتلي على حسب دينه. എന്നാൽ ദീനിൽ അവർക്ക് കനം കുറവാണെങ്കിൽ, ഈമാൻ കുറവാണെങ്കിൽ, ഇസ്ലാമികമായ ചിട്ടകൾ കുറവാണെങ്കിൽ അവർക്ക് പരീക്ഷണങ്ങളും കുറഞ്ഞു പോകുമെന്നാൽ അവർക്ക് നാളെ പരാജയം. ഫമാ യബ്റഹുൽ ബലാഉ ബിൽ അബ്ദ്. ചില ആളുകൾ ഇങ്ങനെ പരീക്ഷണങ്ങളിൽ നിന്ന് പരീക്ഷണങ്ങളിലേക്ക്, ദുരിതങ്ങളിൽ നിന്ന് ദുരിതങ്ങളിലേക്ക് യാത്ര പോകുമ്പോൾ അറിയണമേ, യത്റുകുഹു ഹത്താ യത്റുകഹു യംശി അലൽ അർദ് വലൈസ അലൈഹി ഖതീഅ. ഭൂമിയിലൂടെ ആ മനുഷ്യൻ നടക്കുമ്പോ, നമ്മുടെ അങ്ങാടിയിലേക്ക് ആ മനുഷ്യൻ വരുമ്പോ, വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോ, ഒരു കല്യാണത്തിന് ആ മനുഷ്യൻ വരുമ്പോഴേ, ഒരു വിവാഹത്തിന് വരുമ്പോ, തിരിച്ചു പോകുമ്പോ, ആശുപത്രിയിൽ കയറി ഇറങ്ങുമ്പോ അറിയണമേ, ആ മനുഷ്യന്റെ ദേഹത്ത് ഒരു തെറ്റുപോലും ഉണ്ടാവില്ല. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രയാസങ്ങളുടെ പേരിൽ അള്ളാഹു എല്ലാം കരിച്ചു കളഞ്ഞിരിക്കുമെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് മെഹബൂബ് എന്ന് നുള്ളിയാൽ ആ വേദന സഹിക്കാൻ പറ്റുന്നവരായിരിക്കണം അവരെ സ്നേഹിക്കുന്നത്. അള്ളാന്റെ ചില നുള്ളിങ്ങനെ വരുമ്പോ പതറിപ്പോവരുത്, സാരമില്ല, എന്റെ റബ്ബ് അങ്ങനെ തീരുമാനിച്ചു, എന്റെ റബ്ബിന്റെ തീരുമാനം അതാണെങ്കിൽ അൽഹംദുലില്ലാ. രോഗം നൽകുന്നത് അള്ളാഹുവാണ്.
വയശ്ഫീൻ. ശിഫ നൽകുന്നതും അള്ളാഹു തന്നെ. പ്രയാസങ്ങൾ പരീക്ഷണമായി നൽകുന്നത് റബ്ബ് തന്നെയാണ്. ആ പരീക്ഷണങ്ങളെ ഒഴിവാക്കി തരുന്നതും റബ്ബ് തന്നെയാണ്. എന്റെ മെഹബൂബിന്റെ ഇഷ്ടം എന്തോ അത് എന്നിൽ റബ്ബ് റബ്ബ് നടപ്പാക്കിക്കൊള്ളട്ടെ, എനിക്കത് ഇഷ്ടമാണ് എന്ന് പറയുന്നിടത്താണ് വല്ലദീന ആമനൂ അശദ്ദു ഹുബ്ബൻ ലില്ലാഹ്. മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെ നന്നായി സ്നേഹിക്കുന്നവരാണ്. ആ സ്നേഹം എന്ന് പറയുന്നത് പരീക്ഷണങ്ങളെ അതിജീവിക്കാനുള്ള കരുത്താണ്. നമ്മൾ പെടയൂല, പെടക്കൂല, നമ്മളങ്ങ് ഇരുന്നു പോവില്ല. അല്ലാത്തവർ ആത്മഹത്യ ചെയ്യും. മനക്കരുത്ത് കിട്ടൂല ഈമാനില്ലാത്തവർക്ക്. ഇന്ന.